ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈത്തപ്പഴം വെച്ചിട്ട് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതേ ഈത്തപ്പഴം വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുത്താലോ. നമ്മുടെ മക്കൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം. അപ്പോൾ നമുക്ക് ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പമുള്ള ഈത്തപ്പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പിടിയോളം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബദാമും എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് ഡ്രൈ ഫ്രൂട്ട്സാണോ ഉള്ളത് അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈത്തപ്പഴം കുരു ഒന്ന് കളഞ്ഞെടുക്കണം. കുരു കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു നട്ട്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഞാനിതാ ഈത്തപ്പഴം ഒന്ന് കുരു കളഞ്ഞ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ നമ്മുടെ ഈ ഒരു ബദാം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്തെടുത്താലും മതി കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇതേപോലെ കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. നമുക്കിഷ്ടമുള്ള രീതിയിൽ എന്ത് നട്ട്സാണോ ഉള്ളത് അത് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനെല്ലാം ഇതേപോലെ ഒന്ന് കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് ഈ ഒരു നട്ട്സ് വെച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഇതേപോലെ ഒരു കത്തി വെച്ച് നമ്മൾ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതേപോലെ അങ്ങ് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഈ രീതിക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കുരുവൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് നമ്മുടെ പത്തിരിപ്പൊടി, സാധാരണ നൈസ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ്, കൂടെ ചേർത്തിട്ട് ഇനി നമ്മളിതിലേക്ക് ഒരല്പം പഞ്ചസാര, വളരെ കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. നമ്മുടെ ഈത്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടാവും. അപ്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കട്ടകളില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം.
ഫോർക്ക് വെച്ചിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇതാ നമ്മൾ കട്ടകളില്ലാതെ നല്ല പോലെ ഉടച്ച് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് ഒരല്പം റസ്ക് പൊടി അതും കൂടെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈത്തപ്പഴം നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് അങ്ങ് ഇട്ടിട്ട് നല്ല പോലെ നല്ല തിക്കായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് കോൺഫ്ലെക്സ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. റസ്ക് പൊടിയിൽ മുക്കിയെടുക്കണതിനെക്കാട്ടി കുറച്ചും കൂടെ ഭംഗി കിട്ടും നമുക്ക്. നമുക്കിതിലേക്കൊന്നിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. 2 തവണ കോട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഈ രീതിയിൽ റെഡിയാക്കി എടുക്കാം. അതുപോലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല, ഈ രീതിക്ക് റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമുക്കിത് കോരി മാറ്റാം. ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ ഈത്തപ്പഴം വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്നാക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അതേപോലെ തന്നെ വൈകിട്ട് ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ ഐറ്റം. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.